ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് stress കുറക്കാനുള്ള 5 Simple ടെക്നിക്കുകളാണ്. ഞാൻ നസീമ ഷാഫി, ലൈഫ് കോച്ച്. Stress കുറക്കാനുള്ള Simple ടെക്നിക്കിലെ ഫസ്റ്റ് ടെക്നിക്ക് എന്ന് പറയുന്നത് ഡീപ്പ് ബ്രീത്തിങ് എന്നുള്ളതാണ്. നമ്മൾ രാവിലെയും വൈകുന്നേരവും ഒരു സമയം കണ്ടെത്തി ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ stress ഒരു പരിധി വരെ കുറക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ ബ്രീത്ത് ഇൻ ഒരു 4 സെക്കൻഡ് എടുത്തിട്ട് ബ്രീത്ത് ഇൻ ചെയ്യുക, ഒരു 4 സെക്കൻഡ് ആ ഒരു ശ്വാസം ഹോൾഡ് ചെയ്ത് വെക്കുക, then 4 second എടുത്തിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഈ ഒരു രീതിയിലൂടെ നമുക്ക് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുകയാണെങ്കിൽ stress ഒരു പരിധി വരെ നമുക്ക് കുറക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അടുത്ത ടെക്നിക്ക് എന്ന് പറയുന്നത് അത് വാക്കിംഗ് തന്നെയാണ്. നടക്കാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലൂടെയാണ് ഈ നടത്തം എന്നുണ്ടെങ്കിൽ ഈ ഒരു നടത്തത്തിന് അതിൻ്റെ ഭംഗി കൂട്ടും. അപ്പോൾ നമുക്ക് stress ഫീൽ ചെയ്യുന്ന സമയത്തെല്ലാം നമുക്ക് ഒരു വാക്കിംഗ് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ നടന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ stress ഒരു പരിധിവരെ ആ ഒരു സ്ട്രെസ്സിൽ നിന്നും ഒരു പരിധിവരെ നമുക്കൊരു റിലീഫ് കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, അതോടൊപ്പം തന്നെ വാക്കിംഗ് ചെയ്യുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സന്തോഷകരമായിട്ടുള്ള സോങ്സ് കേൾക്കുക എന്നുള്ളതാണ്. നമ്മൾ stress ഫീൽ ചെയ്യുന്ന സമയത്ത് സോങ്സ് കേൾക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ പലപ്പോഴും പല ആളുകളും ഈ സോങ്സ് പോലും സെലക്ട് ചെയ്യുന്നത് വീണ്ടും അവരെ സ്ട്രെസ്സിലോട്ട് നയിക്കും. അതായത് സ്ട്രെസ്സിൽ നിന്ന് റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും ഇവർക്ക് ഇഷ്ടപ്പെട്ട സാഡ് സോങ്സ് ഒക്കെ ആയിരിക്കും ഇവർ കേൾക്കുന്നത്. ഈ ഒരു സാഡ് സോങ്സ് വീണ്ടും ഇവരുടെ സ്ട്രെസ്സിലോട്ട് എത്തിക്കും എന്നല്ലാണ്ട് അവരുടെ സ്ട്രെസ്സിനൊരു റിലീഫ് കിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമുക്ക് നല്ല ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്ന, നമ്മുടെ ഹാപ്പിനെസ് കൂട്ടുന്ന രീതിയിലുള്ള സോങ്സ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അത്തരത്തിലുള്ള സോങ്സ് കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തൊരു ടെക്നിക്ക് എന്ന് പറയുന്നത് മൈൻഡ്ഫുൾനെസ്സിലിരിക്കുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലേ മൈൻഡ്ഫുൾനെസ്സിലിരിക്കാൻ. ഇപ്പം നമ്മൾ ഇരിക്കുന്ന ഈ ഒരു പൊസിഷനിൽ ഇപ്പം നമ്മൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ കാര്യത്തിൽ നന്നായിട്ട് ആസ്വദിച്ച് ആ കാര്യത്തിൽ മാത്രം ഇൻവോൾവ് ചെയ്തിട്ട് ഇരിക്കുക എന്നുള്ളതാണ് മൈൻഡ്ഫുൾനെസ്സിലിരിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഏതൊരു അവസ്ഥയിലായിക്കൊള്ളട്ടെ, ആ ഒരു നിമിഷത്തിൽ ആ കാര്യത്തിലോട്ട് മാത്രം ഫോക്കസ് ചെയ്ത് ആ നിമിഷത്തിൻ്റെ ആനന്ദം ആസ്വദിച്ച് അതിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെയും നമുക്ക് stress ഒരു പരിധി വരെ കുറക്കാൻ വേണ്ടിയിട്ട് പറ്റും. ലാസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അത് ഗ്രാറ്റിറ്റ്യൂഡ് തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, ഗ്രാറ്റിറ്റ്യൂഡ് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന്. നമ്മൾ ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങളും നന്ദി പറയാനുള്ള ഒരുപാട് സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിലോട്ട് എത്തിപ്പെടുന്നതാണ് എന്നും നമുക്കറിയാം. എങ്കിലും പലപ്പോഴും നമ്മൾ ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡിന് വേണ്ടത്ര പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ കൊടുക്കുന്നില്ല. ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെയും നമുക്ക് stress ഒരു പരിധി വരെ ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് പറ്റും.
പിന്നെ നമുക്കറിയാലോ, stress എന്ന് പറയുന്നത് ഒരാൾ തീരുമാനിക്കണം, stress അനുഭവിക്കുന്ന ആ വ്യക്തി തീരുമാനിക്കണം എനിക്കിതിൽ നിന്നും റിലീഫ് വേണം എന്നുള്ള ഒരു കാര്യം ആ ഒരു വ്യക്തി തീരുമാനിച്ചെങ്കിൽ മാത്രമേ ആ ഒരു വ്യക്തിക്ക് ആ ഒരു സ്ട്രെസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും റിലീഫിലോട്ട് എത്താൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ stress കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 5 Simple ടെക്നിക്കാണെന്ന് ഡിസ്കസ് ചെയ്തത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ, സി യു.